നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ Attukal-Pongala ഇന്നാണ്. അനുഗ്രഹ വരദായിനിയായ ആറ്റുകാൽ അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ഭക്തർ പൊങ്കാലയുടെ ധന്യമുഹൂർത്തത്തിനായി ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും പൊങ്കാല ആശംസകൾ നേരുകയാണ്. ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല അർപ്പിക്കാൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തലസ്ഥാനത്തേക്ക് ഭക്തരാണ് ഒഴുകിയെത്തിയിരിക്കുന്നത്. തലസ്ഥാന നഗരിയിലെങ്ങും ഭക്തരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാവിലെ 10:15-നാണ് അടുപ്പുവിട്ട് 1:15-നാണ് നിവേദ്യം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ പൊങ്കാല സമർപ്പണത്തിന് വൻ തിരക്കാണ് തലസ്ഥാന നഗരിയിലെങ്ങും അനുഭവപ്പെടുന്നത്. ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യമർപ്പിക്കാൻ അന്യ ജില്ലകളിൽ നിന്നും സ്ത്രീകൾ കൂട്ടത്തോടെ തലസ്ഥാനത്തേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ എത്തിയിട്ടുണ്ട്. ബുധനാഴ്ച പകൽ ക്ഷേത്രത്തിൽ ഉച്ചപൂജ കഴിഞ്ഞ് നടയടയ്ക്കാൻ തന്നെ 3 മണി കഴിഞ്ഞിരുന്നു. ആ സമയം മുഴുവൻ പുറത്തെ നടപ്പന്തലിൽ ഭക്തർ ദർശനത്തിനുള്ള ഊഴം കാത്തുനിന്നു. എല്ലാവർക്കും ദർശനത്തിന് അവസരം ഒരുക്കിയതായി ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. ഇന്നലെ വൈകിട്ട് ദേവീ ദർശനത്തിനായി നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. രാവിലെ 9:45-ന് ശുദ്ധ പുണ്യാഹത്തോടെ പൊങ്കാല ചടങ്ങുകൾ തുടങ്ങും. 10:15-നാണ് അടുപ്പുവെട്ട്, 1:15-നാണ് നിവേദ്യം. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ക്ലബ്ബുകളും റെസിഡൻസ് അസോസിയേഷനുകളും പൊങ്കാലയർപ്പണത്തിന് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്ത് മാത്രമല്ല, നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിലും അടുപ്പുകൾ നിരന്നിട്ടുണ്ട്. കണ്ണകി ചരിത്രത്തിൽ പാണ്ഡ്യരാജാവിന്റെ വധം പരാമർശിക്കുന്ന ഭാഗം തോറ്റം പാട്ടുകാർ ആലാപിച്ചാൽ ഉടനെ തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി വി മുരളീധരൻ നമ്പൂതിരി ശ്രീകോവിലിൽ നിന്ന് ദീപം പകർന്ന് ക്ഷേത്ര തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ പകരും. വലിയ തിടപ്പള്ളിയിലും ക്ഷേത്രത്തിന് മുന്നിലെ പണ്ടാര അടുപ്പിലും ദീപം കൊളുത്തും. പണ്ടാര അടുപ്പിൽ നിന്ന് പകരുന്ന ദീപമാണ് ഭക്തരുടെ അടുപ്പുകളെ ജ്വലിപ്പിക്കുക. ഉച്ചയ്ക്ക് 1:15-ന് പൊങ്കാല നിവേദ്യം. രാത്രി 7:45-ന് കുത്തിയോട്ട ബാലന്മാരെ ചൂരൽ കുത്തും. 11:15-ന് മണക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് ദേവിയുടെ എഴുന്നള്ളത്ത്. അടുത്ത ദിവസം രാവിലെ 5-ന് പൂജയ്ക്ക് ശേഷം തിരിച്ചെഴുന്നള്ളത്ത്. രാത്രി 10-ന് കാപ്പഴിക്കും. രാത്രി 1-ന് നടക്കുന്ന കുരുതി സമർപ്പണത്തോടെ പൊങ്കാലയുത്സവം സമാപിക്കും. അതേസമയം കൊടും വേനൽ കണക്കിലെടുത്ത് അകലം പാലിച്ച് അടുപ്പ് കൂട്ടണമെന്ന് നിർദ്ദേശമുണ്ട്. ഹരിതചട്ടങ്ങൾ പൂർണ്ണമായും പാലിക്കണം. ഇന്നലെ ഉച്ച മുതൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ആരംഭിച്ചിട്ടുണ്ട്. Attukal പൊങ്കാലയുമായി ബന്ധപ്പെട്ട് കുടിവെള്ളവും അന്നദാനവും വിതരണം നടത്തുന്നിടത്ത് ആരോഗ്യവകുപ്പ് പ്രത്യേക പരിശോധനകൾ നടത്തുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ അറിയിച്ചിട്ടുണ്ട്. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഒറ്റത്തവണ ഉപയോഗിക്കുന്നതും അമിതമായ മാലിന്യ ഉൽപാദനത്തിന് കാരണമാകുന്ന ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കുന്നതിനും പകരം സ്റ്റീൽ പ്ലേറ്റ്, ഗ്ലാസ്, സ്റ്റീൽ പാത്രങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നതിനും ഭക്തജനങ്ങളും അന്നദാനവും കുടിവെള്ളവും വിതരണം ചെയ്യുന്നവരും ശ്രദ്ധിക്കണമെന്നും ഗ്രീൻ പ്രോട്ടോകോൾ കർശനമായി പാലിക്കണമെന്നും മേയർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ പെയ്ത ചാറ്റൽ മഴ ആശങ്ക ഉയർത്തിയെങ്കിലും ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹവും ഭക്തരുടെ പ്രാർത്ഥനയും പോലെ മഴ മാറി നിന്നു. ഓട്ടോറിക്ഷകളും കച്ചവട സ്ഥാപനങ്ങളും ലാഭം കൂടാതെ ഭക്തർക്കായി സൗകര്യമൊരുക്കി.
റെസിഡൻസ് അസോസിയേഷനുകളും മറ്റു ഭക്ത സംഘടനകളും എല്ലായിടത്തും ഭക്ഷണവും ദാഹജലവും നൽകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. പുറം ദേശക്കാർക്ക് നിർദ്ദേശം നൽകാൻ, ആവശ്യങ്ങൾ കേട്ടറിയാനും നാടും നാട്ടുകാരും സന്നദ്ധമായിരുന്നു. എല്ലാ വീട്ടുമുറ്റങ്ങളും ഭക്തർക്കായി തുറന്നു നൽകിയിരുന്നു. അവിടെ അവർ അടുപ്പുകൂട്ടി വ്യാഴാഴ്ച പുലരാൻ ധ്യാന നിരതരായിരുന്ന എല്ലാ ഭക്തരും. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഭക്തർക്കും സുരക്ഷയൊരുക്കാൻ 4511 പോലീസുകാർ ജോലിക്കുണ്ടാകും. രണ്ട് ഘട്ടങ്ങളിലായാണ് ഇവരെ വിന്യസിക്കുന്നത്. പൊങ്കാല ദിവസത്തിൽ 4 SP, 21 DYSP, 48 CI, 10 വനിതാ CI, 143 sub ഇൻസ്പെക്ടർമാർ, 2387 സിവിൽ പോലീസ് ഓഫീസർമാരുൾപ്പെടെ 3815 പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ 2 DCPമാരുടെ മേൽനോട്ടത്തിലാണ് സുരക്ഷാ സംവിധാനം വിലയിരുത്തുന്നത്. Tagore theatre, Vellayambalam Jimmy George stadium, Vellayambalam water authority, Thycaud women's college, Sangeetha college, Kerala സർവകലാശാല, PTC ground, Poojappura ground, Manjalikulam school, Kaimanam BSNL training centre, SSCT college തുടങ്ങിയ സ്ഥലങ്ങളിൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ പോലീസ് കൺട്രോൾ റൂമിന് പുറമെ രണ്ട് അധിക കൺട്രോൾ റൂമുകളും തുറക്കും. പൊങ്കാല ദിവസം പ്രത്യേകം പാസുള്ള പുരുഷന്മാരെ മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് കടത്തിവിടുകയുള്ളൂ. ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ആംബുലൻസ്, ഫയർ എഞ്ചിൻ എന്നിവയും സജ്ജമാണ്. 32 picket, 5 bike patrolling, 14 foot patrolling ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം മെഡിക്കൽ ടീമിന്റെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്.